പള്ളിക്കര എന്നൊരു പഞ്ചായത്തുണ്ട്. അത് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്താണ്. സ്പെഷ്യൽ ഗ്രേഡാണ്. ഒരു 30-35 വർഷത്തോളം ലീഗുകാർ ഭരിച്ചിട്ട് അവിടെ വികസനമൊക്കെ കൊണ്ടുവന്നതാണ്. അതിന് ശേഷം ഇപ്പോൾ ഒരു 10-20 വർഷത്തോളം അത് CPM-ന്റെ പിടിയിലാണ്. എങ്ങനെയാണ് 30ഓളം വർഷം ഭരിച്ച ആ പഞ്ചായത്ത് CPI സ്വന്തം അധികാരത്തിലാക്കിയത് എന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. 50,000-ത്തോളം ജനങ്ങളുള്ള ആ പഞ്ചായത്തിൽ വെറും 21,000, അതായത് 50,000-ൽ വെറും 21,000 ജനങ്ങൾ മാത്രമേ വോട്ടിംഗ് അവകാശമായിട്ടുള്ളൂ CPM-ന്. ഈ CPM എങ്ങനെയാണ് ഈ ഭൂരിപക്ഷത്തെ തോൽപ്പിച്ച് ഭരിക്കുന്നത്? ലീഗുകാർക്ക് സ്വന്തമായുണ്ടായ ഈ പഞ്ചായത്ത് CPM-ന്റെ കയ്യിലേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലേ, രസകരമായ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ലീഗിന്റെ ആൾക്കാരായ മുസ്ലിം ജനങ്ങൾ കൂട്ടത്തോടെ കോസ്റ്റൽ ഏരിയയിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഇവർ CPM-ന് ഭരണം കിട്ടിയപ്പോൾ അവരെയൊക്കെ ഒരു വാർഡിലാക്കി. ഭൂമിശാസ്ത്രപരമും പിന്നെ പുഴ, റോഡ് ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ വാർഡ് വിഭജിക്കുക. അങ്ങനെ ഒരു വാർഡ് വിഭജനത്തിന്റെ അവസരം വന്നപ്പോൾ ഇവർ ചെയ്ത ചേല എന്തെന്ന് വെച്ചാൽ, ഭൂരിപക്ഷമുള്ള ജനങ്ങളൊക്കെ ഒരു വാർഡിലാക്കി, ശിഥിലീകരിച്ച് കിടക്കുന്ന CPM-ന്റെ കിഴക്കൻ ഏരിയകളൊക്കെ വെറുതെ റോഡുകൾ തലങ്ങും വിലങ്ങുമൊക്കെ നിർമ്മിച്ചിട്ട് അതൊക്കെ ഓരോരോ വാർഡുകളാക്കി. അങ്ങനെ വെറും 500 ആൾക്കാർ വരെയുള്ള വാർഡുകളുണ്ട് ഈ പഞ്ചായത്തിൽ. അതുപോലെ തന്നെ മുസ്ലിങ്ങളുള്ള വാർഡാണെങ്കിൽ 1000 2000 ഒക്കെ ജനങ്ങളാണ് വസിക്കുന്നത്. ഏറ്റവും പരിതാപകരമായിരിക്കുന്നത് 2 വാർഡുണ്ടായിരുന്ന BJPയെ ഇപ്പോൾ നാമാവശേഷമാക്കി മാറ്റി. അതായത് അവരുടെ വോട്ടവകാശം മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വാർഡുകളിലേക്ക് കൊണ്ടുവന്ന് ഇടിയിപ്പിച്ചിട്ട് കടലിൽ കായം കലക്കിയതുപോലെയാക്കി. ഇപ്പോൾ BJPക്ക് ഒരു സീറ്റും ഇവിടെ ഇല്ല.
ഇങ്ങനെ കുത്തക ഭരണം പോലെ ഇവിടെ കൊണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഈ കോസ്റ്റൽ ഏരിയയിലെ വാർഡുകൾ ഒന്നിപ്പിച്ച് നാമമാത്രമാക്കി ചുരുക്കി തങ്ങളുടെ ആധിപത്യം എന്നേക്കുമായി സ്ഥാപിക്കാൻ വേണ്ടി CPM ശ്രമിക്കുന്നത്. കാസർഗോഡ് ജില്ലയുടെ ശാപം എന്ന് പറയുന്നത് തലയെടുപ്പുള്ള ഒരു നേതാവില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ഭരിക്കാൻ വേണ്ടി MP ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ഉണ്ണിത്താൻ സാറിനെയാണ്. അദ്ദേഹം തെക്കാൻ തിരുവിതാംകൂറിൽ നിന്ന് വണ്ടി കയറി വന്നാണ് ഈ കാസർഗോഡിലെ കാര്യങ്ങൾ നോക്കുന്നത്. അത്രയ്ക്കും തലയിലൊരു വിവേകമുള്ള ഒരാൾക്കാരോ ഇല്ലാത്ത ഈ കോൺഗ്രസ് ഇവിടെ തകർന്നു കൊണ്ടിരിക്കുകയാണെന്ന് സത്യം കാസർഗോഡ് ജില്ലക്കാർ ഖേദപൂർവ്വം ഓർക്കുകയാണ്.